ഹലോ, Sheris Time എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പഴം വെച്ചിട്ട് ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വൈകുന്നേരം നമുക്ക് പെട്ടെന്ന് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. ഞാനിതാ പഴം തൊലി കളഞ്ഞിട്ട് ഒന്ന് ആവിക്ക് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു അഞ്ചെട്ട് മിനിറ്റ് ഒന്ന് ആവി കൊള്ളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത്യാവശ്യം പഴുത്ത പഴം തന്നെ നോക്കിയെടുക്കുക. ഇനി ഇതാ അത് ചൂടൊന്ന് തണിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് ഇതൊന്നിങ്ങനെ കൈവച്ച് ഞവണ്ടിയെടുക്കണം കേട്ടോ. ഇനി മിക്സിയിലിട്ടൊന്ന് കറക്കിയാലും മതി. ഇനി അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി, അതുപോലെ അര കപ്പ് മൈദ, പിന്നെ അര കപ്പ് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കാം. പിന്നെ മധുരത്തിന് അര കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഏലക്കാപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇത് മിക്സാക്കിയിട്ട് ടൈറ്റ് ആണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഒത്തൊരു ലൂസാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതാ നമ്മുടെ പക്കവടയൊക്കെ ഇതാക്കുന്നത് പോലെ ചൂടായ ഓയിലിലേക്ക് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലൊന്ന് എല്ലാ സൈഡും ഒന്ന് തിരിച്ച് മറിച്ച് വിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. എന്നും നമ്മൾ പഴംപൊരിയും അതുപോലെ ഉന്നക്കായൊക്കെ അല്ലേ പഴം വെച്ചിട്ട് ഉണ്ടാക്കുക. അപ്പോൾ അതിൽ നിന്ന് ഒരു വെറൈറ്റി ആയിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് തേങ്ങയൊക്കെ ഇട്ടതുകൊണ്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബ ബൈ, ടേക്ക് കെയർ.